ഇനി നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. കോട്ടയത്ത് പക്ഷിപ്പനി പടരുന്നു എന്ന വാർത്ത വരുന്നു. പ്രതിരോധ നടപടികൾ ശക്തമാക്കി എന്ന് പറയുമ്പോഴും പക്ഷിപ്പനി കോട്ടയത്ത് തുടർക്കഥയാകുന്നു. കോട്ടയം വെച്ചൂരിലാണ് ഏറ്റവും അവസാനം പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. രോഗബാധ കൂടുതലിടങ്ങളിലേക്ക് പകരുന്നത് തടയാൻ അടിയന്തര നടപടി വേണമെന്ന് കർഷകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നുവെന്ന് ഞങ്ങളുടെ കോട്ടയം ബ്യൂറോ.
കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും താറാവ് കർഷകരെയാണ് പക്ഷിപ്പനി കാര്യമായി ബാധിച്ചിരിക്കുന്നത്. എല്ലാ സീസണിലും പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പലർക്കുമുണ്ടാകുന്നത്. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി നിരവധി കർഷകരുടെ വളർത്തുപക്ഷികളെയാണ് ഈ വർഷവും പക്ഷിപ്പനി ബാധിച്ചത്. നാടൻ താറാവുകൾക്കൊപ്പം ബ്രോയിലർ കോഴികൾക്കും പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നുണ്ട്. ഫാമുകൾ കേന്ദ്രീകരിച്ച് സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. വൈക്കം വെച്ചൂരിൽ ബ്രോയിലർ കോഴികൾക്കാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷികളെ ദയാവധം ചെയ്യുന്ന ജോലികൾ പുരോഗമിച്ചു വരികയാണ്.
എൻ്റെ ഈ ഫാമിൽ നിന്ന് ഇപ്പോൾ ഒരു 236 കോഴിയെ ഇപ്പോൾ അവർ കൊന്ന് കരിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ പരിസരത്ത് നിന്ന് പിന്നെ ഇങ്ങനെ കൊന്നിട്ടുള്ള പക്ഷികളെ കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ അതിനെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുമ്പോൾ പടർന്നു പിടിക്കാതെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഇടവിട്ടിടവിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി പക്ഷികളെ വളർത്തുന്നതിനും ആവശ്യമായ ചികിത്സകളും അനിവാര്യമാണ്. പക്ഷിപ്പനിയെ തുടർന്ന് വലിയ നഷ്ടം കർഷകർക്കുണ്ടാകുന്നതിനാൽ നഷ്ടപരിഹാരം എത്രയും വേഗം ലഭ്യമാക്കണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.